കോടഞ്ചേരി നെല്ലിപ്പൊയിൽ കുണ്ടൻതോട് പ്രദേശത്ത് 40-ഓളം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും അധികൃതർ പിന്മാറണമെന്ന് DCC president K.C. Abu. പ്രദേശത്തെ 110 ഏക്കറോളം സ്ഥലത്ത് 50 വർഷത്തോളമായി നികുതിയടച്ച് പഞ്ചായത്ത് അനുമതിയോടെ വീട് വെച്ച് താമസിക്കുന്ന 40-ഓളം കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിക്കാൻ നീക്കം നടക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ UDF Kodanchery മണ്ഡലം പ്രസിഡന്റ് അഗസ്തി പല്ലാട്ട്, അനു കൈതയ്ക്കൽ, മഞ്ജുഷ് മാത്യു എന്നിവർ പങ്കെടുത്തു.
ഭൂമി കൈവശം വെച്ച് വരികയും ആ ഭൂമിക്ക് മുറ തെറ്റാതെ മുടങ്ങാതെ നികുതി അടയ്ക്കുകയും പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നിയമാനുസൃതം പെർമിഷനോടുകൂടി വീട് വെക്കുകയും ചെയ്ത് 40 കുടുംബങ്ങൾ കഴിഞ്ഞു വരികയാണ്. എന്നാൽ അവർക്ക് അനുവദിച്ച ഭൂമി എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കുകയോ അവരിൽ ആരെങ്കിലും ഈ ഭൂമിക്കകത്ത് പ്രവേശിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ടാഴ്ച മുമ്പ് ഈ മണിക്കുമ്പേൽ ജോസഫ് എന്ന ആളെ അഡീഷണൽ തഹസിൽദാർ ഈ സ്ഥലത്ത് കൊണ്ടുവരികയും ഒരേക്കർ സ്ഥലം തനിക്ക് പതിച്ചു തന്നിരിക്കുന്നെന്ന് പറഞ്ഞ് അതിന്റെ അതിരുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.